ഇന്ത്യൻ ടെലികോം വിപണിയിൽ ജിയോ വന്നപ്പോൾ എന്ത് സംഭവിച്ചുവോ അതുപോലൊരു വിപ്ലവം നമ്മുടെ ഊർജ്ജ മേഖലയിലും സംഭവിക്കാൻ പോവുകയാണ്. Reliance Industries chairman Mukesh Ambani സൗരോർജ്ജ വിപണിയിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു. ഇതോടെ ഇന്ത്യയിലെ സോളാറിലെ രാജാവായിരുന്ന ഗൗതം അദാനിക്ക് ഒരു പുതിയ എതിരാളി വന്നിരിക്കുകയാണ്. ഈ അംബാനി അദാനി പോരാട്ടം നമ്മുടെ കറണ്ട് ബില്ലിൽ പ്രതിഫലിക്കുമോ? ഇന്ത്യയുടെ ഭാവി ഊർജം സൗരോർജ്ജമാകുമോ? നമുക്ക് വിശദമായി നോക്കാം. കൈവയ്ക്കുന്ന മേഖലകളിലെല്ലാം ഒന്നാമതെത്തുന്ന ശീലമുള്ള Mukesh Ambani വെറും കൈയോടെയല്ല സോളാർ വിപണിയിലേക്ക് വരുന്നത്. 10 ബില്യൺ US dollar, അതായത് ഏകദേശം 83,000 കോടി രൂപയുടെ ഭീമൻ നിക്ഷേപമാണ് അംബാനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗുജറാത്തിലെ കച്ചിൽ സിംഗപ്പൂർ നഗരത്തിന്റെ മൂന്നിരട്ടി വലുപ്പമുള്ള ഒരു അതിബൃഹത്തായ സോളാർ പ്ലാന്റാണ് റിലയൻസ് സ്ഥാപിക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇവിടെ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു തുടങ്ങും. 2035-ഓടെ കാർബൺ ബഹിർഗമനം പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നതാണ് റിലയൻസിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി സോളാർ പാനലുകൾ, ബാറ്ററികൾ, green hydrogen എന്നിവയെല്ലാം ഇവിടെ തന്നെ നിർമ്മിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല, അതിനാവശ്യമായ എല്ലാ ഘടകങ്ങളും നിർമ്മിക്കുന്ന ഒരു ഭീമൻ ഹബ്ബായി കച്ചിനെ മാറ്റാനാണ് അംബാനിയുടെ പദ്ധതി. നിലവിൽ ഇന്ത്യയിലെ സൗരോർജ്ജ വിപണിയിലെ പ്രധാനികളാണ് അദാനി ഗ്രൂപ്പും വാരി എനർജീസും, പ്രത്യേകിച്ച് അദാനി സോളാർ. സോളാർ പാനലുകൾ നിർമ്മിക്കുന്നതിലും വലിയ സോളാർ പാടങ്ങൾ സ്ഥാപിക്കുന്നതിലും അദാനിയായിരുന്നു മുന്നിൽ. ഇപ്പോൾ അതേ മേഖലയിലേക്ക് അംബാനി കൂടി വരുമ്പോൾ മത്സരം കടുക്കും. ജിയോയെ നമ്മൾ മറന്നിട്ടില്ല. കുറഞ്ഞ വിലയ്ക്ക് ഡാറ്റയും കോളുകളും നൽകി ടെലികോം വിപണി പിടിച്ചടക്കിയ അതേ തന്ത്രം അംബാനി സോളാർ വിപണിയിലും പ്രയോഗിക്കുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. രണ്ട് ഗുജറാത്തി ഭീമന്മാർ സ്വന്തം തട്ടകത്തിൽ ഏറ്റുമുട്ടുമ്പോൾ അതിന്റെ ഗുണം സാധാരണക്കാർക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. സോളാർ പാനലുകളുടെയും മറ്റു ഉപകരണങ്ങളുടെയും വില കുറയാൻ ഈ മത്സരം കാരണമാകും. മുകേഷ് അംബാനിയുടെ ഈ സൗരോർജ്ജ വിപ്ലവം ഇന്ത്യയുടെ ഊർജ്ജ ഭാവിയെ മാറ്റിമറിക്കുമെന്ന് ഉറപ്പാണ്. ടെലികോം രംഗത്ത് ജിയോ കൊണ്ടുവന്ന മാറ്റങ്ങൾ പോലെ വില കുറഞ്ഞതും ശുദ്ധവുമായ വൈദ്യുതി ഓരോ ഇന്ത്യക്കാരന്റെയും അവകാശമായി മാറുന്ന ഒരു കാലം വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഊർജ്ജ മേഖലയിലെ ഈ വലിയ മാറ്റത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.